എല്ലാ പ്രിയ മാധ്യമ സുഹൃത്തുക്കൾക്കും നല്ലൊരു നമസ്കാരം. ഞാൻ Ramachandran Nair, General Insurance Retirees Association
Mic ഓണാക്ക്, mic ഓണാക്ക്.
General Insurance Retirees Association Kerala ഘടകത്തിൻ്റെ രക്ഷാധികാരിയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പദവിയാണല്ലോ മാർഗനിർദ്ദേശക് മണ്ഡൽ അഥവാ രക്ഷാധികാരി എന്ന ഒരു പദവി. എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ പ്രസ് ക്ലബുമായിട്ടൊരു നേരിയ ബന്ധമുണ്ട്. ഞാൻ രണ്ടായിരത്തി പത്തിലെ ഒരു I J T contents journalism കോഴ്സിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടെയാണ്. അല്പരിൽ സ്വല്പനെന്ന് പറഞ്ഞ പോലെ അന്ന് ഗോൾഡ് മെഡൽ നേടാൻ യാദൃച്ഛികമായ ഇടയായി.
സാർ, മൈക്ക് അടുപ്പിച്ചിട്ട് സാർ.
അങ്ങനെ ഒരു ബന്ധവും കൂടെ ഈ പ്രസ് ക്ലബുമായിട്ടുണ്ട്. ജനറൽ ഇൻഷുറൻസ് മേഖലയിലെ നാല് കമ്പനികൾ, National Insurance Company, New India Assurance Company, Oriental Insurance Company, United India Insurance Company, കൂടാതെ ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ, ഇപ്പോൾ ജി എസ് സി റീ എന്ന് അറിയപ്പെടുന്ന, മുമ്പ് ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നറിയപ്പെട്ടിരുന്ന പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് വ്യവസായത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ ഒരു പ്രമുഖ സംഘടനയാണ് General Insurance Pensioners All India Federation. Bombay ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. അതിൻ്റെ കീഴ് ഘടകമാണ് ജിര കേരള അഥവാ General Insurance Retirees Association Kerala എന്ന് പറയുന്നത്. ഈ ജിര കേരളയുടെ എട്ടാമത് സംസ്ഥാന സമ്മേളനം, വാർഷിക സമ്മേളനം നാളെ തിരുവനന്തപുരത്തുള്ള hotel Prashant, P M G ജംഗ്ഷനിലുള്ള hotel പ്രശാന്തിൽ വച്ച് നമ്മുടെ honourable justice M R Hariharan Nair, Kerala ഹൈക്കോടതിയിൽ നിന്നും ജഡ്ജിയായി വിരമിച്ച ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെ സമാരംഭിക്കുകയാണ്. നമ്മളിന്ന് അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ, അവയ്ക്കെല്ലാം ചർച്ചയിലൂടെ എങ്ങനെ പരിഹാരം കാണാൻ കഴിയും എന്ന ഒരു വിഷയം ആണ് നമ്മൾ ഈ സമ്മേളനത്തിൽ ഉന്നയിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്. ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അതിൽ മുഖ്യമായി ഇന്ന് ഏറ്റവും പുതുതായി നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഈ കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ച നൂറ് ശതമാനം വിദേശ നിക്ഷേപം ഇൻഷുറൻസ് മേഖലയിൽ കൊണ്ടുവരും എന്നുള്ളത്. ഇപ്പോൾ തന്നെ എഴുപത്തിനാല് ശതമാനം വിദേശ നിക്ഷേപം നമുക്ക് ഇൻഷുറൻസ് മേഖലയിലുണ്ട്. ഇരുപത്താറായിരുന്നു, നാൽപ്പത്തൊമ്പതായി, അത് എഴുപത്തിനാലായി, ഇപ്പോൾ അത് നൂറ് ശതമാനമായി വർദ്ധിപ്പിക്കും എന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പിൻ്റെ തന്നെ കടക്കൽ കത്തിവയ്ക്കുന്ന ഒരു പ്രഖ്യാപനമായിട്ടാണ് അത് നമുക്ക് അനുഭവപ്പെടുന്നത്. നിലനിൽപ്പിൻ്റെ ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതിനൊക്കെ ഒരു ഒരു പ്രതിവിധി കാണുക എന്നുള്ളതും നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ മുഖ്യമായ ഒന്നാണ്. പിന്നെന്നുള്ളത് മറ്റ് മേഖലകളിലെല്ലാം കേന്ദ്ര സർക്കാരായിരുന്നാലും കേരള സർക്കാരായിരുന്നാലും എൽ ഐ സി ആയിരുന്നാലും ബാങ്കിങ് മേഖലയായിരുന്നാലും കുടുംബ പെൻഷൻ യൂണിഫോമായിട്ട് ഒരേപോലെ ക്ലാസ് കേഡർ വ്യത്യാസമില്ലാതെ, അടിസ്ഥാന ശമ്പള വ്യത്യാസമില്ലാതെ മുപ്പത് ശതമാനം നൽകുമ്പോൾ ജനറൽ ഇൻഷുറൻസ് മേഖലയിൽ മാത്രം അത് പതിനഞ്ച് ശതമാനമായി തുടരുകയാണ്. അത് മുപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഈ കേന്ദ്രത്തിലായിരുന്നാലും കേരള സംസ്ഥാനത്തിലായിരുന്നാലും കാലാകാലങ്ങളിൽ മുമ്പോട്ട് വരാം കാലാകാലങ്ങളിൽ ശമ്പള പരിഷ്കരണത്തോടും പെൻഷനും പരിഷ്കരണം നടക്കുമ്പോൾ നമുക്ക് മാത്രം എന്ന് റിട്ടയർ ആകുമ്പോൾ കിട്ടുന്ന, എപ്പോൾ റിട്ടയർ ആകുമ്പോൾ കിട്ടുന്ന ബേസിക്കിൻ്റെ അത് തന്നെയാണ് ജീവിതാവസാനം വരെയും തുടരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് നമുക്ക് പെൻഷൻ സ്കീം ബാധകമാകുന്നത്. അന്നൊരു മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ബേസിക് പെൻഷൻ, അടിസ്ഥാന പെൻഷനോട് വിരമിക്കുന്ന ആളിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കിട്ടുന്ന ബേസിക് പെൻഷൻ അത് തന്നെയാണ്. അതിന് കാലാനുസൃതമായ മാറ്റം വരുത്തുക, അങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ ആണ് നമ്മൾ ഈ നാളത്തെ സമ്മേളനത്തിൽ ചർച്ചാ വിഷയമാക്കി അതിനെങ്ങനെ പരിഹാരം കാണാം, ഏതെല്ലാം മാർഗങ്ങൾ അവലംബിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നാളെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളമുള്ള കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നും നൂറ്റമ്പതോളം ഡെലിഗേറ്റ്സാണ് ഇതിനു വേണ്ടി എത്തിച്ചേരുന്നത്. ഒരു കൂട്ടായ്മ, ഒരു ഒരു സെലക്ട് ചെയ്ത ഒരു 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 ഗ്രൂപ്പാണ് നമുക്ക് ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്കിടെയെല്ലാം ഒരു കൂട്ടായ്മയിലൂടെ ചർച്ചയിലൂടെ ഈ വിഷയങ്ങൾക്ക് നമുക്ക് സ്വന്തമായിട്ടും അല്ലാതെയും എങ്ങനെ പരിഹാരം കാണാൻ കഴിയും എന്ന വിഷയം ചർച്ച ചെയ്യുക. അതിനേക്കാളുപരി ഇതൊരു കൂട്ടായ്മയാണ്, ഈ വിരമിച്ചവരുടെ ഒരു കൂട്ടായ്മ കൂടെയാണ്. അതെങ്ങനെ നമുക്ക് ആ പരി ഒരു ഒത്തുചേരൽ കൂടെയാണ്. അതിനും വേണ്ടി കൂടെയാണ് നമ്മൾ ഈ വാർഷിക സമ്മേളനം കൂടുന്നത്. കുടുംബ പെൻഷൻ വാങ്ങുന്നവരും കുറേ പേരുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ പ്രസ് റിലീസിൽ ഏറെക്കുറെ എല്ലാം പരാമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിയിക്കുന്ന ഒരു ഒരു പ്രാധാന്യത്തോടെ നിങ്ങളുടെ മാധ്യമങ്ങളിൽ ഏത് മാധ്യമത്തെ പ്രതിനിധീകരിക്കുന്നു അതിൽ കൊടുത്ത് നമ്മളെ ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം, നിങ്ങൾക്ക് വിട്ടുതരും. ഈ ഇരിക്കുന്നത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ വലതുവശത്തിരിക്കുന്നത് നമ്മുടെ ജില്ലാ പ്രസിഡൻറ്റും ഈ സ- ഇന്നത്തെ സമ്മേളനം, നാളെ നടക്കുന്ന സമ്മേളനത്തിൻ്റെ ജനറൽ കൺവീനർ കൂടെയാണ് മിസ്റ്റർ കെ എസ് സതീഷ് കുമാർ. ഓറിയന്റൽ ഇൻഷുറൻസിൽ നിന്നും റീജിയണൽ മാനേജരായി റിട്ടയറായ വ്യക്തിയാണ്. ഇടതുവശത്തിരിക്കുന്നത് ജില്ലാ സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് ജെ ടി സുധീരകുമാർ, യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൽ നിന്ന് വിരമിച്ചു. ഏറ്റവും വലത്തെ അറ്റത്തിരിക്കുന്ന നമ്മുടെ ഏക വനിതാ സാന്നിധ്യം, ഈ വേദിയിലെ വനിതാ സാന്നിധ്യം, ആ, ഇപ്പോഴത്തെ ജില്ലാ ട്രഷററാണ് ശ്രീമതി ഗീതാകുമാരി. പിന്നെ നമ്മുടെ സഹപ്രവർത്തകരെല്ലാം മു- മുൻ പ്രസിഡന്റുമാർ കുറേ പേര് എത്തിയിട്ടുണ്ട്.